അമീനയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കണമെന്നും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. വളാഞ്ചേരിയിൽ നടന്ന വാർത്താസമ്മേളനത്തിലാണ് ലീഗ് നേതാക്കൾ ഈ ആവശ്യം ഉന്നയിച്ചത്.
ഇത് ഈ ഹോസ്പിറ്റലിൽ ഉണ്ടായ ഈ ദാരുണമായ ഈ ആത്മഹത്യാ മരണം പോലീസ് അന്വേഷിക്കണമെന്നും അതിൽ കുറ്റക്കാരെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നും ഈ മരണപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് കൊടുക്കണമെന്നാണ്. ഈ രണ്ട് വിഷയമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ശക്തമായ നടപടിയും ഞങ്ങൾ സ്വീകരിക്കണമെന്ന് പോലീസിനോടും ബന്ധപ്പെട്ട മാനേജ്മെൻറ്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രതിഷേധം ഞങ്ങൾ ശക്തമാക്കി.
കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ ജീവനക്കാരിയായിരുന്ന അമീനയുടെ മരണത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. കൂടാതെ പെൺകുട്ടിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് ജൂലൈ 22 ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് കുറ്റിപ്പുറം ടൗണിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തും. സംഭവവുമായി ബന്ധപ്പെട്ട് ജീവനക്കാരിയുടെ കുടുംബം, എറണാകുളം ജില്ലയിലെ മുസ്ലിം ലീഗ് നേതൃത്വം, ജനപ്രതിനിധികൾ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി കുറ്റിപ്പുറം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ബന്ധപ്പെടുകയും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് നേതാക്കൾ അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ തന്നെ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ പരപ്പാര സിദ്ദീഖ്, VP Abdurahiman, PK Muhammad, Kadavandi Ummer, MPM റഹീം എന്നിവർ പങ്കെടുത്തു.